ഹലോ, ഇന്ന് നമ്മൾക്ക് ഭയങ്കര സിമ്പിളായിട്ട് റവയും പഴമൊക്കെ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം ഉണ്ടാക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പോളം ഇത് റോസ്റ്റ് ചെയ്തിരിക്കുന്ന റവയാണ് കേട്ടോ. റോസ്റ്റ് ചെയ്തിരിക്കുന്ന റവ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റവ റോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ റോസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ റോസ്റ്റ് ചെയ്യാത്ത റവ എടുത്താലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇതിൻ്റെ ജാറിലേക്ക് നമ്മൾ ഒരു അര കപ്പോളം അരിപ്പൊടി കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പം അരിപ്പൊടി താല്പര്യമില്ലാത്തവർക്ക് ആ ഒരു സെയിം അളവിൽ ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ അത് വേണ്ടാത്തവർക്ക് മൈദ എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും അര കപ്പ് എന്താണ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്കൊരു രണ്ട് വലിയ ഏത്തപ്പഴമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ രണ്ട് പഴം എടുക്കാൻ കാരണം ഞാൻ അഡീഷണലായിട്ട് മധുരം വളരെ കുറച്ചേ ഞാൻ ആഡാക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയൊക്കെ കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു പഴം ഉള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം രണ്ട് ഏത്തപ്പഴമാണ് അതിലേക്ക് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ നൈസായിട്ട് നൈസാ എങ്ങനെയും മിക്സിയിലടിക്കാനുള്ളതല്ലേ, കട്ട് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഭയങ്കര സിമ്പിളാണ് കേട്ടോ, ഒരു പണിയുമില്ല. പിന്നെ ഞാൻ പേരിന് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഷുഗർ കട്ടിങ്ങിൻ്റെ ഭാഗം എന്നൊക്കെ. പിന്നെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് എന്താണ് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് നമ്മളൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുക. പഴം ഇത്ര ഉള്ളതുകൊണ്ട് നോക്കിയിട്ട് മാത്രം വെള്ളം ആഡ് ചെയ്താൽ മതി. ഇതാ പിന്നെ നമുക്ക് ഇപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സംഭവം കിട്ടും. ഇനിയിപ്പം നിങ്ങൾക്ക് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ കോരി ഒഴിക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ സാധാ കോരി ഒഴിക്കുന്നു. ഇത്രയേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും ഈ സംഭവം. ഈ റവയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് മാറ്റി മറിച്ചും അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദ അങ്ങനെ എന്ത് വേണമെങ്കിലും വെച്ച് നമ്മൾക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെന്താ, എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കോരി ഒഴിക്കുക, വറുത്ത് കോരുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് സംഭവം. ഇതിപ്പോൾ വലിയ കഥയൊന്നുമില്ല ഇതിൽ. ഞാൻ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. ആർക്കെങ്കിലും അറിയ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് അവരുണ്ടാക്കി നോക്കിക്കോട്ടെ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. മുതിർന്നവർക്കാവുമ്പോൾ കുറച്ച് മധുരം കുറച്ച് ചേർക്കുക, കുട്ടികൾക്കാവുമ്പോൾ കുറച്ച് മധുരം കൂട്ടി ചേർക്കുക. അപ്പോൾ എന്താ, അങ്ങനെ എല്ലാം കൂടെ വറുത്ത് കോരിയിട്ട് സെറ്റ് ചെയ്തെടുക്കുക. ദേ ഈ ഒരു കളറാകുമ്പോൾ വറുത്ത് കോരുക. ഞാൻ ചൂടായിട്ട് കൈയെടുത്തിട്ട് അപ്പം തന്നെ കൈ വലിച്ചതാണ് സംഭവം. ദേ നല്ല പുറത്ത് ക്രിസ്പിയുമാണ്, അകത്ത് നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇത്രയും വറുത്ത് കോരി, ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഒരു മൂന്നാല് ട്രിപ്പിനുള്ളതുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. ടാറ്റാ.